ലോകത്തിലെ ഉന്നതന്മാരാകുന്ന വ്യക്തികളുമായി ബന്ധം പുലർത്തുവാൻ നമുക്കിടവന്നാൽ അത് നാം ഒത്തിരി ഉയർത്തിപ്പറയുകയും വളരെ പ്രശംസിക്കുകയും ചെയ്യാറുണ്ട്. അത് നമുക്ക് സന്തോഷവും അനുഗ്രഹവും ഒക്കെ നൽകിത്തരും. എന്നാൽ ആത്മീക വീക്ഷണത്തിൽ നാം ചിന്തിക്കുമ്പോൾ സർവശക്തനാകുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം യഥാർത്ഥമായി നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാനിടയായി തീർന്നാൽ അത് നമ്മെ സമാധാനത്തിലേക്കും അനുഗ്രഹത്തിലേക്കും നയിക്കുവാനിടയായിത്തീരും. യിരെമ്യാ പ്രവചനം ഇരുപതാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം, എന്നാൽ യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്, ആകയാൽ എന്നെ ഉപദ്രവിക്കുന്നവർ ഇടറി വീഴും, അവർ ജയിക്കയില്ല, അവർ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കായികയാൽ ഏറ്റവും ലജ്ജിച്ച് പോകും. അതെ, സർവശക്തനാകുന്ന ദൈവം ഒരു മഹാവീരനെ പോലെ നമ്മോട് കൂടെയുണ്ട്. അതെ, നമ്മുടെ ബലഹീനതകളിൽ നമ്മെ സഹായിപ്പാൻ ബലവാനായ സർവശക്തനായ മഹാവീരനാകുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ അതിലുപരിയായി പ്രശംസിക്കുവാൻ, പുകഴുവാൻ, എടുത്തു പറയുവാൻ എന്താണ് നമുക്കുള്ളത്? സെഫന്യാവിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം വായിക്കുമ്പോൾ, നിന്റെ ദേഹോ ദൈവമായ യഹോവ രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേ ഇരിക്കുന്നു. അതെ, വീരനായ ദൈവം, രക്ഷിപ്പാൻ പര്യാപ്തമായ കരങ്ങളുള്ള കർത്താവ് നമ്മുടെ മധ്യേ ഇരിക്കുകയാണ്. പിന്നെയും കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നുവല്ലോ. അതെ, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മളിൽ ഇരിക്കുമ്പോൾ നാം ഒരിക്കലും താഴ്ന്നു പോകുവാൻ, തളർന്നു പോകുവാൻ ദൈവം നമ്മെ അനുഗ്രഹി അനുവദിക്കുകയില്ല. മാത്രമല്ല, മഹത്വത്തിൻ്റെ ആത്മാവായ ദൈവം നമ്മളുടെ മേൽ വസിക്കുന്നുവെന്ന് ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനാലും പറയുന്നു. പിന്നെയും യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം അതിൻ്റെ പത്താം വാക്യം വായിക്കുമ്പോൾ, ഇതാ യഹോവയായ കർത്താവ് ബലാശാലിയായി വരുന്നു, അവൻ്റെ ഭുജം അവനു വേണ്ടി ഭരണം ചെയ്യുന്നു, ഇതാ കൂലി അവൻ്റെ പക്കലും പ്രതിഫലം അവൻ്റെ കയ്യിലുമുണ്ട്. അതെ, പ്രതിഫലം നൽകുവാൻ കഴിവുള്ള, കൂലി കയ്യിൽ വെച്ച് നടക്കുവാൻ കഴിവുള്ള പ്രാപ്തനായ സർവശക്തനാകുന്ന ദൈവം നമ്മളോട് കൂടെയുണ്ട്. അവൻ ബലവാനാണ്. നമ്മുടെ ജീവിതത്തിൽ വീര്യം പ്രവർത്തിപ്പാൻ കഴിയും. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം അൻപത്തിനാലാം അധ്യായം അതിൻ്റെ പത്താം വാക്യം പഠിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത്, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നിന്നെ നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. അതെ, പർവ്വതങ്ങൾ സ്ഥിരതയുള്ളതെന്ന് നമുക്ക് തോന്നും, അത് കുന്നുകൾ ഉയർന്നു നിൽക്കുന്നതെന്ന് നമുക്ക് തോന്നും. എന്നാൽ പർവ്വതങ്ങൾ മാറിയാലും കുന്നുകൾ നീങ്ങിയാലും ദൈവത്തിൻ്റെ ദയ തൻ്റെ ഭക്തന്മാരോടുള്ള ബന്ധത്തിൽ ഒഴിഞ്ഞു മാറിപ്പോകുകയില്ല.
കാരണം ദൈവം തൻ്റെ മക്കളെ വിളിച്ചു, വേർതിരിച്ചു, താൻ മക്കളും അവകാശികളുമാക്കി തീർത്തു, സ്വർഗീയ പൗരന്മാരാക്കി, നിത്യതയ്ക്ക് യോഗ്യന്മാരാക്കി തീർത്തു. അതുകൊണ്ട് മഹത്വത്തിൻ്റെ പ്രത്യാശയാകുന്ന ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളിൽ ഇരിക്കുന്നുവെന്നുള്ള ഉറപ്പോടെ അനുദിനവും ജയശാലികളായി ജീവിപ്പാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിക്കുകയും സമർപ്പിക്കുകയും ചെയ്യുന്നത് അനുഗ്രഹമായിരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ നാം നമ്മെ തന്നെ സമർപ്പിച്ച് ജീവിക്കുമ്പോൾ പ്രതികൂലങ്ങളുടെ നടുവിൽ അങ്ങനെ ജീവിച്ച അനേക ഭക്തന്മാരുടെ വിജയം ലോകം ചിന്തിക്കുന്നതിനേക്കാൾ വലുതായിരുന്നുവെന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദാവീദ് ഗോലിയാത്തിൻ്റെ മുമ്പിൽ ജയിക്കുന്നത് ലോകത്തിൻ്റെ മുമ്പിൽ പ്രശംസാർഹമായ ദൈവിക വിടുതലുകൾ മഹാവീരനെ പോലെ ദൈവം ദാവീദിന് വേണ്ടി ഇറങ്ങി വന്നതുകൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ അനേക ദൈവഭക്തന്മാരോടുള്ള ബന്ധത്തിൽ ദൈവം സർവശക്തിയോടെ ഒരു മഹാവീരനെ പോലെ ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ഇറങ്ങി വന്നു. അതേ, ഇന്നെന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, ചെറുതും വലുതുമാകുന്ന എല്ലാ വിഷയങ്ങളിലും ദൈവം ഒരു മഹാവീരനെ പോലെ നമ്മോട് കൂടെയുണ്ട്. താൻ അത്ഭുതം പ്രവർത്തിപ്പാൻ ശക്തിയുള്ള ദൈവവും അതിനുവേണ്ടി കഴിവും പ്രാപ്തിയുമുള്ള ദൈവവുമാണ്. കാരണം സർവ്വഭൂമിയെയും അതിലുള്ളതിനെയും വാക്കിനാൽ ചമച്ച ദൈവത്തിന് ഇതൊക്കെ ചെയ്യുവാൻ കഴിയും. അതുകൊണ്ട് ദൈവം നമ്മോട് കൂടെയുണ്ട്. ഒരു മഹാവീരനായി നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ താൻ ശക്തൻ തന്നെയാണ്. ആ ദൈവത്തിൽ ആഴമായി വിശ്വസിച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മുൻപോട്ട് നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.